നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരില്ലേ? നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ കാണും. അപ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ പല കാര്യങ്ങൾ, പല കുറ്റപ്പെടുത്തലുകൾ, അങ്ങനെയുള്ള സാഡിസ്റ്റുകൾ അല്ലെങ്കിൽ അതുപോലുള്ള പല ആൾക്കാരും നമ്മുടെ ലൈഫിൽ വന്നു പോകുന്നുണ്ട്. അപ്പോൾ അവർ പറയേണ്ടതെല്ലാം പറയും, പറയുമ്പോൾ അവർക്ക് മാനസികമായിട്ടൊരു സന്തോഷം കിട്ടും. പക്ഷേ നിങ്ങളിൽ പലരും അതൊക്കെ വർഷങ്ങളായിട്ട് മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുന്നവരല്ലേ? അപ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള വേദനകൾ അല്ലെങ്കിൽ വിഷമങ്ങൾ നമ്മളിങ്ങനെ മനസ്സിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്? മാനസികമായി വിഷമിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇന്നത്തെ വിഷയവും അത് തന്നെയാണ്. മാനസികമായി വിഷമിപ്പിക്കുന്ന ആൾക്കാരെ നമുക്ക് എങ്ങനെ നേരിടാം എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെയൊക്കെ ലൈഫിൽ, നമ്മുടെയൊക്കെ ഏറ്റവും വീടുകളിൽ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കളിൽ ആയിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അവരെ നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ടും നമ്മുടെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുന്ന റിലേഷൻസും ആയിരിക്കില്ല. ചിലപ്പോൾ സഹോദരങ്ങളുടെ രൂപത്തിലാവാം, ഫ്രണ്ട്സ് ആവാം, കൊളീഗ്സ് ആവാം, ഭാര്യയാവാം, ഭർത്താവാവാം, അല്ലെങ്കിൽ അമ്മായിയമ്മ, നാത്തൂന്മാർ, ഇങ്ങനെ പല രൂപത്തിൽ ഇതുപോലെ നമ്മളെ വിഷമിപ്പിക്കുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റിലും കാണും. കാണുമെന്നല്ല, നിർബന്ധമായും നമ്മുടെയൊക്കെ ലൈഫിലുണ്ട്. അപ്പോൾ എങ്ങനെ അവർ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അതിനൊക്കെ വിഷമിക്കാൻ നിൽക്കാതെ നമുക്കെങ്ങനെ അതെല്ലാം അവഗണിച്ച് ഹാപ്പി ആയിട്ട് നമ്മുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിന് കുറച്ച് പോയിൻറ്റ്സാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതിലാദ്യം എനിക്ക് പറയേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ ഒരിക്കലും സാറ്റിസ്ഫൈഡ് അല്ലാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ആൾക്കാരായിരിക്കും നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ആ എക്സ്പെക്റ്റ് ചെയ്ത അനുസരിച്ചൊന്നും അവരുടെ ലൈഫ് പോയില്ല. പകരം അവരുടെ ലൈഫിൽ അവരൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അപ്പോൾ അവരുടെ ചിന്തകളിൽ പോകുന്ന കാര്യങ്ങൾ എന്താണ്? ആ എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള സന്തോഷമൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ളവരോടും അങ്ങനെ തന്നെ കാണിക്കാം എന്നൊരു ചിന്താഗതി ഉള്ളവരാണ് ഏകദേശം ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും. അപ്പോൾ ഇങ്ങനെയുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ അവർ ഇങ്ങനെയുള്ള ആൾക്കാരാണ് എന്ന് ഇനി മനസ്സിലാക്കുക. അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫിൽ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല, അവരുടെ എക്സ്പെക്റ്റേഷൻസ് ഒന്നും അവരുടെ ലൈഫിൽ അച്ചീവ് ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് അവർ മനഃപൂർവ്വം ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് എന്ന് ഒന്ന് മനസ്സിലാക്കുക. ഇനി രണ്ടാമത് പറയാനുള്ളത്, ഏത് സിറ്റുവേഷനിലാണ് ഇങ്ങനെ പറയുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങൾ വിഷമിക്കാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. അത് ഏത് സിറ്റുവേഷനാണെന്ന് ഒന്ന് മനസ്സിലാക്കുക.
മൂന്നാമത്തെ കാര്യം, അങ്ങനെ ഒരാൾ നമ്മളോട് പറയുമ്പോൾ അതേ ദേഷ്യത്തിൽ അല്ലെങ്കിൽ അതേ നാണയത്തിൽ മറുപടി കൊടുത്ത് അവരോട് റിയാക്ട് ഒരിക്കലും ചെയ്യരുത്, റിയാക്ഷൻ നിൽക്കരുത് എന്നുള്ളതാണ്. പകരം നമുക്ക് റെസ്പോണ്ട് ചെയ്യാം, പക്ഷേ റിയാക്ഷന് പോവരുത് എന്നുള്ളതാണ്. റിയാക്ഷനും റെസ്പോണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. റെസ്പോണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അവരോട് കാര്യം പറയാം, ഈ രീതിയിൽ എന്നോട് സംസാരിക്കുന്നത് എനിക്കിഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഇതൊരിക്കലും ഇനി ഇത് ഇതുപോലെ എന്നോട് ആവർത്തിക്കരുത് എന്ന് നമുക്ക് അവരോട് കാര്യമായിട്ട് പറയാം എന്നുള്ളതാണ്. അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയാം. പക്ഷേ റിയാക്ഷൻ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? ആ ഒരു അവർ പറയുന്ന അതേ ദേഷ്യത്തിൽ അല്ലെങ്കിൽ അതേ എടുത്തുചാട്ടത്തിൽ നമ്മളും അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ദേഷ്യത്തിൽ വായി തോന്നുന്നതൊക്കെ വിളിച്ച് പറയുന്നത്, അരുതാത്തതൊക്കെ വിളിച്ച് പറയുന്നത് തന്നെയാണ് നമ്മൾ റിയാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും കഴിയുന്നതും അങ്ങനെ ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമുക്ക് മാനസികമായി കുറേ വിഷമങ്ങളും കുറേ ടെൻഷൻസും തരും എന്നുള്ളത് എപ്പോഴും നിങ്ങൾ ഓർക്കുക. ഇനി ക്രിയേറ്റ് എ പേഴ്സണൽ ബൗണ്ടറീസ് എന്നുള്ളതാണ് നെക്സ്റ്റ് പോയിന്റ്. അതിന് അത് പറയാൻ കാരണം എന്താണെന്നറിയോ? നമ്മുടെ ലൈഫിൽ എത്ര പ്രിയപ്പെട്ടവരായിരുന്നാലും റിലേറ്റീവ്സ് ആവാം, ഭാര്യ, ഭർത്താവ്, അമ്മായി അമ്മ, കൊളീഗ്സ്, ബെസ്റ്റ് ഫ്രണ്ട്സ് ആരായാലും നമ്മുടെ ലൈഫിൽ നമ്മളൊരു ബൗണ്ടറി വയ്ക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് എൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ അവർക്ക് അഭിപ്രായം പറയാം, അല്ലെങ്കിൽ എൻ്റെ എന്തൊക്കെ കാര്യങ്ങൾ ഏത് രീതി വരെ എന്നെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതിന് നമ്മൾ ഒരു പേഴ്സണൽ ബൗണ്ടറി വയ്ക്കുക, അത് നല്ലതായിരിക്കും. കാരണം പലരും നമ്മളെ പലതും പറയുന്നത് ഒഴിവാക്കാനും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ വീട്ടിലുള്ള എല്ലാവരോടും ഒരുപാട് അഭിപ്രായങ്ങൾ ചോദിക്കാൻ നിൽക്കുന്നതൊക്കെ നമ്മുടെ ലൈഫൊക്കെ തുടങ്ങുന്ന സമയത്ത് അതെല്ലാവരും എൻജോയ് ചെയ്യും, അഡ്ജസ്റ്റ്മെൻറ്റിനൊക്കെ തയ്യാറാവും. പക്ഷേ കുറേ അങ്ങോട്ട് പോകുമ്പോൾ ഈ നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമുക്ക് എല്ലാത്തിനും നമ്മൾ കൺസെൻറ്റ് ചോദിക്കണം എന്ന് അവകാശപ്പെടുന്ന ആൾക്കാർ അത് അവരുടെ അതോറിറ്റി ആയിട്ട് എടുക്കും, അല്ലെങ്കിൽ അത് അവരുടെ കുത്തക അവകാശമാവും നമുക്ക് എല്ലാത്തിനും അവരുടെ സമ്മതം വേണം എന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നമുക്കത് അത്ര സുഖമുള്ളൊരു കാര്യമായിട്ട് തോന്നൂല. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ലൈഫിന് ഒരു പേഴ്സണൽ ബൗണ്ടറി വയ്ക്കുക, അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഒരിക്കലും മറ്റൊരാൾ നമ്മളെ വിഷമിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എനിക്ക് ആരെ എന്തോ പറയട്ടെ, എനിക്ക് വേദനിക്കില്ല, അല്ല ഞാൻ ആ ഒരു കാര്യം ആലോചിച്ച് വിഷമിക്കില്ല, വേദനിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കുക. അതിന് ഏറ്റവും നല്ലൊരു മാർഗം നമ്മൾ ചിരിച്ചുകൊണ്ട് അതിനെ നേരിടുക എന്നുള്ളതാണ്. വേറെ ആരോടോ ആണ് കാര്യങ്ങൾ പറയുന്നത്, എന്നോടല്ല, അല്ലെങ്കിൽ അവർ പറയുമ്പോൾ അവരുടെ മുഖത്തേക്ക് നോക്കി കണ്ണുകളിലേക്ക് നോക്കി ആ പറയുന്നത് മുഴുവൻ അതേ വിഷമത്തോടെ എടുത്ത് ആ വഴക്ക് മുഴുവൻ അല്ലെങ്കിൽ ആ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നമ്മൾ മനസ്സിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. ഒന്നുകിൽ നമ്മൾ ആബ്സെൻറ്റ് മൈൻഡായിട്ട് അല്ലെങ്കിൽ അധികം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാതെ നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ അവരുടെ മുഖത്തേക്കും കണ്ണുകളിലേക്കൊക്കെ നോക്കി ഈ വിഷമം മുഴുവൻ ഇങ്ങോട്ട് ഏറ്റുവാങ്ങാതിരിക്കാൻ നിൽക്കുക എന്നുള്ളതും വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്കതിനെ ചിരിച്ചുകൊണ്ട് നേരിടുക. ഇപ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ സാഡിസ്റ്റായ ആൾക്കാർ എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ വിഷമിപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മൾ വിഷമിക്കുന്നത് കാണാൻ, നമ്മൾ കരയുന്നത് കാണാൻ, നമ്മളുടെ മുഖം വാടുന്നത് കാണാൻ. അപ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കൊരു ഹാപ്പിനെസ് കിട്ടും. അപ്പോൾ നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? ആ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല, അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ് വീണ്ടും വീണ്ടും എന്നെ ഹേർട്ട് ചെയ്യാൻ ഞാൻ ആരെയും അനുവദിക്കുന്നില്ല എന്ന് നമ്മൾ സ്വയം തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആൾക്കാരുണ്ട്, എന്ത് കണ്ടാലും അതിൽ നല്ലതും ചീത്തയും എന്നുള്ളതിന് പകരം അതിൽ എന്ത് കണ്ടാലും നെഗറ്റീവ് മാത്രം അല്ലെങ്കിൽ തിന്മകൾ മാത്രം കാണാൻ നടക്കുന്ന കുറേ ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതാണ്. അവരുടെ ബൗദ്ധിക നിലവാരം അനുസരിച്ച് അവർ വിചാരിക്കുന്നത് എന്താണ്? അവർ ചെയ്യുന്നതെല്ലാം ഏറ്റവും നല്ല കാര്യങ്ങളാണ്, ആയിക്കോട്ടെ കുഴപ്പമില്ല. പക്ഷേ മറ്റു അതിന് അർത്ഥം മറ്റുള്ളവരാരും മണ്ടന്മാരല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുന്നതാണ്. ഏറ്റവും നമ്മൾ പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള ആൾക്കാർ തന്നെയാവും നമ്മളെ ഏറ്റവും അധികം വിഷമിപ്പിക്കാൻ പലപ്പോഴും മനഃപൂർവ്വം ശ്രമിക്കുന്നത്. അതുകൊണ്ട് ആ വിഷമങ്ങൾ ഏറ്റുവാങ്ങാൻ നിൽക്കാതെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പേ കരയാൻ നിൽക്കാതെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ അതിനെയൊക്കെ ചിരിച്ചുകൊണ്ട് നേരിടാൻ പഠിക്കുക എന്നുള്ളതാണ്. ഇനി ഒരിക്കലും ആരെങ്കിലും ഇതുപോലെ നമ്മളെ വിഷമിപ്പിക്കാൻ തീരുമാനിച്ചാൽ ഞാൻ കരയില്ല അല്ലെങ്കിൽ ഞാൻ അതിൽ വേദനിക്കില്ല എന്ന് നമ്മൾ ഉറച്ചൊരു തീരുമാനമെടുത്ത് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി next point, never tell the story and blame എന്നുള്ളതാണ്. ഒരിക്കലും ആരോടും നമ്മൾ വിഷമിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൻ്റെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും മറ്റുള്ളവരോട് അധികം നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നു അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷമം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? അത് കഴിയുന്നതും മറക്കാൻ ശ്രമിക്കുക. പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമ്മളെ വിഷമിപ്പിച്ച കാര്യങ്ങൾ മറക്കുക എന്ന് പറയുന്നത് പലർക്കും പറ്റുന്ന കാര്യമല്ല. പക്ഷേ മനഃപൂർവ്വം നമ്മുടെ ചിന്തകളിലേക്കും നമ്മുടെ മനസ്സുകളിൽ മനസ്സിലൊക്കെ ആ ഓർമ്മകൾ വരുമ്പോൾ നമ്മൾ നമ്മളെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക, ഈ കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർത്ത് ചിന്തിച്ച് വിഷമിച്ച് തീർക്കാനുള്ളതല്ല എൻ്റെ ജീവിതം എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അങ്ങനെ നമുക്ക് വിഷമിക്കാനൊരു സിറ്റുവേഷൻ ഉണ്ടായി അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി, അത് നമ്മൾ ഇപ്പോൾ കാണുന്ന ഒരു ഫ്രണ്ടിനോട് പറയും, നാളെ വേറൊരു റിലേറ്റീവിനോട് പറയും. അപ്പം നമ്മൾ ഓരോ പ്രാവശ്യവും ഇത്രയും സങ്കടപ്പെടുത്തിയ ഒരു ഇൻസിഡൻറ്റ് മറ്റൊരാളിനോട് പറയുമ്പോൾ അത് വീണ്ടും വീണ്ടും നമ്മുടെ മനസ്സിലിങ്ങനെ ഉറയ്ക്കുകയാണ്. അല്ലെങ്കിൽ നമുക്കത് ഒരിക്കലും മനസ്സിൽ നിന്ന് ഉപേക്ഷിക്കാൻ വയ്യാത്ത, ഒരിക്കലും നമ്മൾ വിട്ടുപോകാത്ത ഒരു സങ്കടമായിട്ട് നമ്മുടെ മനസ്സിൽ അതങ്ങനെ കിടക്കും. അതുകൊണ്ട് കഴിയുന്നതും നമ്മൾ ആരെയും കുറ്റപ്പെടുത്താൻ നിൽക്കാതെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ ലൈഫിൽ ഉണ്ടായി എന്നുള്ള കാര്യം മറ്റുള്ളവരോടൊന്നും എന്ത് ചെയ്യാതിരിക്കുക, നമ്മൾ എപ്പോഴും എപ്പോഴും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാതിരിക്കുക. അത് നമ്മൾ കഴിയുന്നതും മറക്കാൻ ശ്രമിക്കുക. അത് വളരെ നല്ലൊരു കാര്യമാണ്. നെക്സ്റ്റ് പോയിന്റ്, ഫോർഗീവ്. എന്താണ്? മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ ജീവിതത്തിൽ എന്നെ ഇത്രയും വിഷമപ്പെടുത്തിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ ആൾക്കാർ ആളുകളാണ്, എൻ്റെ കുടുംബത്തിൽ തന്നെയുള്ള ആൾക്കാരാണ്, ഞാൻ ഇത്രയധികം അവർക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടും സ്നേഹിച്ചിട്ടും തിരിച്ചിങ്ങോട്ട് എപ്പോഴും നമുക്ക് ഈ വേദന മാത്രമേ തന്നിട്ടുള്ളൂ, അവരോട് ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല എന്ന് നിങ്ങളൊക്കെ ഇപ്പം മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും. ഈ ഞാൻ ഈ ക്ഷമിക്കണമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പലർക്കും ഇപ്പം ദേഷ്യവും തോന്നുന്നുണ്ടാവും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ക്ഷമ എന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. ആ ക്ഷമിക്കുക എന്നുള്ളത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള വലിയൊരു ഇഷ്യൂ അല്ലെങ്കിൽ അത് ആ ഒരു പ്രശ്നം ക്ഷമിച്ച് അത് അവിടെ ഉപേക്ഷിക്കുന്നതോടെ നമ്മുടെ മനസ്സിൽ നമ്മളെ എന്നും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു വിഷയത്തിനാണ് നമ്മളവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുന്നതെന്ന് ഓർക്കുക. നമ്മൾ മെൻ്റലി അല്ലെങ്കിൽ നമ്മുടെ മാനസികമായും അല്ലെങ്കിൽ അതുകൊണ്ട് ശാരീരികമായും നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ, നമ്മുടെ ഇമോഷൻസ്, നമുക്ക് സങ്കടങ്ങൾ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്നൊരവസ്ഥ, ഇതിനെയെല്ലാം മറികടക്കാൻ നമുക്ക് ആ ഒരാളിനോട് ക്ഷമിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും നമുക്ക് കഴിയും എന്ന് മനസ്സിലാക്കുക. അല്ലാതെ ജീവിതകാലം മുഴുവൻ നമുക്ക് ആരോടും അങ്ങനെ ഒരു പക വച്ച് പുലർത്തേണ്ട കാര്യമില്ല. പലപ്പോഴും നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റുകൾ നമ്മളോട് ചെയ്തവരായിരിക്കും. പക്ഷേ കഴിയുമെങ്കിൽ അത് ക്ഷമിക്കാൻ പഠിക്കുക. അത് നമുക്ക് വളരെ നല്ലതാണ്. കാരണം എന്നും ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞ് മനസ്സിനകത്ത് അത് കൊണ്ട് നടക്കാതെ അവരോട് ക്ഷമിച്ചു കഴിയുമ്പോൾ നമ്മുടെ മൈൻഡ് വല്ലാതെ റിലാക്സ് ആവും. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നല്ല റിലാക്സ് ചെയ്യുന്ന ആ ഒരു ഫീല് നമുക്കത് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കാൻ കഴിയുമെങ്കിൽ അതെന്താണ്, ക്ഷമിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ്, ഈ കാര്യങ്ങളൊന്നും വീണ്ടും വീണ്ടും ചിന്തിക്കാതെ അല്ലെങ്കിൽ ആവർത്തിക്കാതെ നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. എൻ്റെ ലൈഫാണ്, മറ്റുള്ള മറ്റൊരാൾ എന്നെ മനഃപൂർവ്വം വേദനിപ്പിച്ചു അല്ലെങ്കിൽ എന്നോട് മോശമായി പെരുമാറി എന്നുള്ളത് കൊണ്ട് ജീവിതകാലം മൊത്തം അത് ഓർത്ത് വിഷമിച്ച് കഴിയേണ്ടതല്ല എൻ്റെ ജീവിതം എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ സ്വയം പറഞ്ഞു പഠിപ്പിക്കുക. പല സിറ്റുവേഷൻസിലും പല വീടുകളിലും അങ്ങനെ വേണ്ടപ്പെട്ട അത്രയ്ക്ക് നമ്മുടെ മനസ്സറിയുന്ന അല്ലെങ്കിൽ നമ്മളെ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ഒരാൾ വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്നില്ല. പലരും അങ്ങനെയാണ് ഇന്നത്തെ ലൈഫിൽ ജീവിക്കുന്നത്. ചിലർക്ക് ചിലപ്പോൾ വീട്ടിലുള്ളവർ തന്നെ, ഇപ്പോൾ അമ്മായിയമ്മ ഭയങ്കര പ്രശ്നക്കാരിയാണെങ്കിൽ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടായിരിക്കും, അങ്ങനെയൊക്കെയുള്ള വീടുകൾ കാണും. അപൂർവം വീടുകളിൽ അമ്മ അമ്മയെ പോലെ തന്നെയുള്ള അമ്മായിയമ്മമാരെയും കിട്ടും, അങ്ങനെ ആൾക്കാരുണ്ട്. പക്ഷേ പലപ്പോഴും നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ചിന്തിക്കുക, മറ്റൊരാൾ തരുന്നതല്ല എൻ്റെ സങ്കടങ്ങൾ, അല്ലെങ്കിൽ മറ്റൊരാൾ തരുന്നതല്ല എൻ്റെ സന്തോഷങ്ങൾ. ഞാൻ എന്തിന് സങ്കടപ്പെടണം, ഞാൻ എന്തിന് വേദനിക്കണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാനാണ് സന്തോഷം കണ്ടെത്തേണ്ടതെന്ന് എപ്പോഴും നിങ്ങൾ നിങ്ങളോട് പറഞ്ഞു പഠിപ്പിക്കുക. നമ്മുടെ മ-, മൈൻഡിനെ നമ്മൾ എന്ത് പറഞ്ഞു പഠിപ്പിക്കുന്നോ അത് നമ്മുടെ മ-, മനസ്സിലത് കയറും, അല്ലെങ്കിൽ നമ്മുടെ, ഏ, തലച്ചോറ് അതനുസരിച്ച് പ്രവർത്തിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതിന് അഫർമേഷൻസ് എന്നാണ് പറയുന്നത്, പോസിറ്റീവ് അഫർമേഷൻസ് എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും മറ്റൊരാളുടെ കയ്യിൽ ഉള്ളതാ, കയ്യിലല്ല എൻ്റെ സന്തോഷം. എൻ്റെ സന്തോഷം ഞാനാണ് കണ്ടെത്തേണ്ടത്. എനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ, എനിക്ക് എന്നെ തന്നെ സ്നേഹിക്കാം, എനിക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യാം, എനിക്കിഷ്ടമുള്ള എൻ്റെ പാഷൻ എന്താണെന്നറിഞ്ഞ് എനിക്ക് പ്രവർത്തിക്കാം, എനിക്ക് ക്രിയേറ്റീവായിട്ട് കൂടുതൽ സമയം ചെലവഴിക്കാം, എനിക്ക് പാട്ട് കേൾക്കാം, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം. അല്ലാതെ ഇതുപോലെയുള്ള സമയങ്ങളിൽ മറ്റൊരാൾ നമ്മളെ വിഷമിപ്പിച്ചു എന്നുള്ള, എന്നുള്ളത് ഓർത്ത് ഒരിക്കലും നമ്മൾ കരഞ്ഞ് ജീവിതം തീർക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ, ഇതിൽ നിങ്ങളിൽ പലർക്കും പല വിഷമങ്ങളും കാണും. ഇതിലേതെങ്കിലുമൊക്കെ പോയിന്റ്സ് നിങ്ങളിൽ പലർക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ആശ്വാസമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നെ ആദ്യമായാണ് നിങ്ങളിന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, ഏ, ഉണ്ടാവുന്ന അല്ലെങ്കിൽ വളരെ രസകരമായ അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങളെയൊക്കെ ടച്ച് ചെയ്യുന്ന ഒരുപാട്, ആ, വിഷയങ്ങളുമായിട്ടുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ജീവിതം വളരെ സന്തോഷത്തോടെ വളരെ എനർജറ്റിക്കായിട്ട് നിങ്ങളുടെ എല്ലാ, ആം, ആഗ്രഹങ്ങളും സാധിക്കുന്ന രീതിയിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, നിങ്ങളുടെ ഹസ്ബൻഡിന് വേണ്ടി, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ മാക്സിമം പോസിറ്റീവായിട്ട് നിങ്ങളുടെ ലൈഫ് എൻജോയ് ചെയ്ത് ജീവിക്കാൻ പറ്റട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നല്ലൊരു ദിവസം നേരുന്നു. ശുഭദിനം.